Congress നേതാവും തിരുവനന്തപുരത്ത് നിന്നുള്ള ലോക്സഭാ അംഗവുമായ shashi tharoor ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കോൺഗ്രസിന് തന്നെ ആവശ്യമില്ലെങ്കിൽ തനിക്ക് മുന്നിൽ മറ്റു വഴികളുണ്ടെന്ന് tharoor തുറന്നു പറഞ്ഞിരുന്നു. രാജ്യാന്തര തലത്തിലെ പ്രഭാഷണങ്ങളിലേക്കും എഴുത്തിലേക്കും സജീവമാകുമെന്നാണ് അതിനോട് ചേർന്ന് tharoor പറഞ്ഞിരുന്നതെങ്കിലും തരൂരിന്റെ ചേരിമാറ്റം തന്നെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചയാകുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ടാണ് tharoor കോൺഗ്രസിനുള്ളിൽ കലാപം അഴിച്ചുവിട്ടിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും ചൂണ്ടിക്കാട്ടുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ അദ്ദേഹം കോൺഗ്രസ് വിട്ടേക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്. കോൺഗ്രസിനുള്ളിൽ tharoor കലാപം പ്രഖ്യാപിച്ചതോടെ പിന്തുണച്ച് CPM നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ളവർ തരൂരിന്റെ അഭിപ്രായങ്ങളെ പിന്തുണച്ച് രംഗത്തെത്തി. എന്നാൽ കോൺഗ്രസ് വിട്ടാലും tharoor CPM-ൽ ചേരാനുള്ള സാധ്യത കുറവാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. തരൂരിന്റെ ചക്രവാളങ്ങൾ CPM-ന്റെ ആകാശത്തേക്കാൾ വലുതാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പക്ഷം. CPM-ൽ ചേക്കേറിയാൽ ആ പാർട്ടിയിലെ ഒന്നാമനോ രണ്ടാമനോ മൂന്നാമനോ ആകാൻ തനിക്ക് സാധിക്കില്ലെന്ന് തരൂരിനും ബോധ്യമുണ്ട്. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 5 കോൺഗ്രസ് നേതാക്കളുടെ പട്ടികയിലാണ് shashi tharoor. ഈ അഞ്ചിൽ ആരാണ് ഒന്നാമൻ എന്ന തർക്കമാണ് നടക്കുന്നത്. തന്നെ ഒന്നാമനായി പ്രഖ്യാപിക്കണമെന്നും അങ്ങനെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണമെന്നും ഈ 5 പേരും ആഗ്രഹിക്കുന്നുമുണ്ട്. ഇത്തരമൊരു അധികാര വടംവലിയുടെ അറ്റത്ത് പോലും പിടിക്കാൻ CPM-ൽ ചെന്നാൽ തനിക്ക് കഴിയില്ലെന്ന് തരൂരിനും ഉത്തമ ബോധ്യമുണ്ട്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി കരിയർ ഓറിയന്റഡായ ഒരു പ്രൊഫഷണലാണ് tharoor എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. കരിയർ ഗ്രോത്ത് ആഗ്രഹിക്കുന്ന ഒരു മിടുക്കനായ വ്യക്തി എങ്ങനെ CPM-ലേക്ക് പോകുമെന്ന ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളും ഉയർത്തുന്നത്. CPM-ൽ ചെന്നാൽ തരൂരിന് ലഭിക്കുക ഒരു നിയമസഭാ സീറ്റോ ലോക്സഭാ സീറ്റോ ആകും. ജയിച്ചാൽ ജയിച്ചു. ലോക്സഭയിലേക്ക് ജയിച്ചാൽ വെറും ഒരു MP ആയി തുടരാം. കോൺഗ്രസ് MP-ക്ക് കിട്ടുന്ന പ്രിവിലേജുകളൊന്നും ഡൽഹിയിൽ CPM MP പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ. നിയമസഭാ സീറ്റാണ് കിട്ടുന്നതെങ്കിൽ ജയിക്കുകയും അധികാരം കിട്ടുകയും ചെയ്താൽ ഒരുപക്ഷെ സ്പീക്കറോ അതുമല്ലെങ്കിൽ മന്ത്രിയോ ആകാം. മുഖ്യമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ധനകാര്യമന്ത്രിയോ റവന്യൂ മന്ത്രിയോ വ്യവസായ വകുപ്പ് മന്ത്രിയോ ഒരിക്കലുമാകില്ല. വിദ്യാഭ്യാസമോ തദ്ദേശ സ്വയംഭരണമോ ലഭിക്കും. അതിനേക്കാൾ മികച്ച അംഗീകാരം കോൺഗ്രസിനുള്ളിൽ കിട്ടുമെന്നതിനാൽ തരൂരിനെ പോലൊരാൾ CPM-ലേക്ക് പോകാനുള്ള സാധ്യത കുറവാണെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഉയരുന്ന അഭിപ്രായം. കേരളത്തിൽ നിന്നുള്ള ലോക്സഭാംഗമായ ഒരു മുതിർന്ന നേതാവ് BJP-യിൽ ചേരുമെന്ന അഭ്യൂഹം കഴിഞ്ഞ വർഷം തന്നെ ശക്തമായിരുന്നു. shashi tharoor മുതൽ K Sudhakaran വരെയുള്ളവരുടെ പേരുകളാണ് അന്ന് സംശയത്തിന്റെ നിഴലിൽ നിന്നത്. ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ ഒരു ലോക്സഭാംഗം പാർട്ടി മാറാനായി BJP ദേശീയ നേതൃത്വവുമായി ചർച്ചകൾ നടത്തുന്നു എന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അത്തരം ഒരു ചർച്ചകളും നടന്നിട്ടില്ല എന്നായിരുന്നു നേതാക്കളുടെ പ്രതികരണം. shashi tharoorാണ് കോൺഗ്രസ് വിട്ട് BJP-യിലേക്ക് ചേക്കേറാനൊരുങ്ങുന്നതെന്ന അഭ്യൂഹം ഇപ്പോഴത്തെ വിവാദവുമായി കൂട്ടിവായിക്കുകയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. അങ്ങനെയായാൽ തരൂരിന് കേന്ദ്രമന്ത്രി പദവി ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങൾ BJP വാഗ്ദാനം ചെയ്തേക്കും. എന്നാൽ തരൂരിനെ പോലൊരാൾക്ക് പറ്റിയ രാഷ്ട്രീയ അന്തരീക്ഷം BJP-യിലുണ്ട് എന്ന ചർച്ചകൾ ഉയരുന്നുണ്ട്. തരൂരിന്റെ ലക്ഷ്യങ്ങളോളം വിശാലമാണ് BJPയുടെ ചക്രവാളങ്ങൾ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹം കോൺഗ്രസ് വിട്ട് BJP-യിൽ ചേർന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ സാധിക്കില്ലെങ്കിലും രാജ്യത്തെ തന്നെ ഒരു സുപ്രധാന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രിയാകാൻ കഴിയുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലെ ചർച്ച.
തരൂരിനെ പോലൊരു നേതാവിന് വിദേശകാര്യമന്ത്രി എന്ന പദവി പോലും നൽകാൻ ബിജെപി ചിലപ്പോൾ മടിച്ചേക്കില്ല. കാലങ്ങളായി കോൺഗ്രസിന്റെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ തന്നോട് കാട്ടുന്ന അവഗണനയിൽ തരൂർ അസംതൃപ്തനാണ്. ബിജെപി കേന്ദ്ര നേതൃത്വമാണ് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് എംപിയുമായി പാർട്ടി മാറ്റം സംബന്ധിച്ച ചർച്ചകൾ നടത്തുന്നതെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. shashi tharoor പാർട്ടിയിലേക്ക് എത്തുന്നതിനെ ബിജെപി ദേശീയ നേതൃത്വം പൂർണ്ണമായും സ്വാഗതം ചെയ്യുമ്പോൾ കേരളത്തിലെ ചില ബിജെപി നേതാക്കൾക്ക് തരൂരിനോട് വലിയ താൽപര്യമില്ലെന്നും സൂചനയുണ്ട്. KPCC president മുതൽ രാഹുൽ ഗാന്ധി വരെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് ശശി തരൂരിനോട് അത്ര താൽപര്യമില്ല. തനിക്കെതിരെ മത്സരിച്ചതിനാൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും തരൂരിനെ കാര്യമായി പരിഗണിക്കുന്നില്ല. കോൺഗ്രസിൽ തിരുത്തൽ ശക്തിയായി അഭിപ്രായങ്ങൾ പറയുകയും തരൂരുമായി സൗഹൃദം കാത്തുസൂക്ഷിക്കുകയും ചെയ്തിരുന്ന പല നേതാക്കളും കോൺഗ്രസ് വിട്ടുപോയി. ഫലത്തിൽ ഒറ്റയാനെ പോലെയാണ് കോൺഗ്രസിൽ തരൂരിന്റെ അവസ്ഥ. ഇതോടെയാണ് ബിജെപി നേതാക്കളുമായി പാർട്ടി മാറ്റം സംബന്ധിച്ച് ചർച്ചകൾ ആരംഭിച്ചതെന്നാണ് സൂചന. തരൂരിനെ പോലൊരു നേതാവ് പാർട്ടിയിലേക്ക് എത്തുന്നത് കേരളത്തിൽ ഗുണം ചെയ്യുമെന്ന കണക്കുകൂട്ടലിലാണ് ബിജെപിയുടെ ദേശീയ നേതൃത്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വിജയിക്കാനായതും തിരുവനന്തപുരത്ത് പരാജയപ്പെട്ടെങ്കിലും മികച്ച മത്സരം കാഴ്ചവെക്കാനായതും ബിജെപി ക്യാമ്പിൽ ആവേശവും പ്രതീക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു വർഷം കൂടി കഴിയുമ്പോൾ കേരളത്തിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമാണ് ബിജെപി പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തരൂരിനോളം തലപ്പൊക്കമുള്ള ഒരു നേതാവ് കൂടി എത്തിയാൽ അത് തങ്ങൾക്ക് വലിയ രാഷ്ട്രീയ നേട്ടമാകുമെന്നാണ് ബിജെപി കണക്കുകൂട്ടുന്നത്. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിൽ പാർട്ടി ശക്തി പ്രാപിക്കുന്ന വേളയിൽ ശശി തരൂരിനെ പോലെ ജനസ്വാധീനമുള്ള ഒരു നേതാവ് പാർട്ടി വിടുന്നത് ദേശീയ തലത്തിലും കോൺഗ്രസിന് ദോഷം ചെയ്യും. ഇക്കാര്യം ചില നേതാക്കൾ ഹൈക്കമാൻഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ബിജെപിയിലേക്ക് പോകുന്നുവെന്ന അഭ്യൂഹം ശക്തമായി നിലനിർത്തി പാർട്ടിയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് shashi tharoor ശ്രമിക്കുന്നതെന്നും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ കണക്കുകൂട്ടുന്നു.